പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസിയിൽ അദ്ദേഹം തോൽക്കുമെന്ന് ആരും പറയില്ല. എൺപതിൽ എഴുപത്തിയൊൻപത് സീറ്റുകളും കിട്ടുമെന്ന് അഖിലേഷ് യാദവ് സ്വപ്നം കാണുമ്പോഴും നരേന്ദ്രമോദിയുടെ വാരണാസി അതിൽ ഉൾപ്പെട്ടിട്ടില്ല. പക്ഷേ വാരണാസി മണ്ഡലത്തിൽ പരമാവധി വോട്ടുറപ്പിക്കാൻ രാഹുൽ ഗാന്ധിയുടെയും അഖിലേഷ് യാദവിൻ്റെയും നേതൃത്വത്തിലുള്ള ഇന്ത്യാ സഖ്യം സംയുക്ത ശക്തിപ്രകടനം നടത്തിയത് കണ്ടപ്പോൾ പ്രധാനമന്ത്രിയുടെ മണ്ഡലത്തിൽ ഇത്രയധികം പ്രതിഷേധമുണ്ടോ ഈ ഭരണത്തിനെതിരെ എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് പുറത്തറിയുന്നത്. മോദി ഇനി ഒരിക്കൽ കൂടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകില്ല എന്ന് യോഗത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് യു പി മാത്രമല്ല, രാജ്യം തന്നെ ഉറപ്പിക്കുന്ന ഒരവസ്ഥയാണ്. അതിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ പ്രധാനപ്പെട്ടൊരു വാചകമുണ്ട്. വാരണാസിയിൽ യു പി കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായിയും അതുപോലെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി മോദിയുമായല്ല മത്സരം. കാരണം മോദി ഇനി പ്രധാനമന്ത്രിയാകില്ല എന്ന കാര്യം ഗ്യാരണ്ടിയാണെന്നും അത് രാജ്യം തീരുമാനിച്ചു കഴിഞ്ഞു എന്നുമാണ്. വലിയ കയ്യടികളാണ് അതിന് ലഭിച്ചത്. പ്രധാനമന്ത്രി ആരാകുമെന്ന് ഏറ്റവും അധികം ആളുകൾ പറയുന്ന പേരിന് സ്വന്തം മണ്ഡലത്തിൽ തന്നെ വന്നിരിക്കുന്ന പ്രതിഷേധം തന്നെ മതി മോദിയുടെ പരാജയം തുറന്നു കാണിക്കാൻ. അതിശക്തമായ ഭാഷയിലാണ് രാഹുലും അഖിലേഷും മോദിയെ സ്വന്തം മണ്ഡലത്തിൽ തുറന്നു കാട്ടിയത്. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ കോൺഗ്രസ് സമാജ്വാദി പാർട്ടികൾ നടത്തിയ സംയുക്ത റാലി പ്രവർത്തകരെ മാത്രമല്ല ജനങ്ങളെ ഒന്നടങ്കം ഇളക്കിമറിച്ചു. മോദിയുടെ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ചേർന്ന് നടത്തിയ റാലിയിൽ വലിയ ആവേശമാണ് പ്രകടമായത്. ബനാറസിലെ സാരി വിൽപ്പനക്കാർക്കും പാൻ വിൽപ്പനക്കാർക്കും വരെ അവരുടെ മുകളിൽ മോദി സർക്കാർ ജി എസ് ടി അടിച്ചേൽപ്പിച്ചു. മോദിയും ബി ജെ പി നേതാക്കളും അംബേദ്കറിൻ്റെ ഭരണഘടന തന്നെ ഇല്ലാതാക്കുമെന്ന് പറയുന്നു. എന്നാൽ അംബേദ്കറിൻ്റെ ഭരണഘടന ഇല്ലാതാക്കാൻ മോദി എന്നല്ല ഒരാളും ഈ രാജ്യത്ത് ജനിച്ചിട്ടില്ല എന്നും രാഹുൽ ഗാന്ധി താക്കീത് നൽകിയതോടെ വാരണാസി ഇളകിമറിഞ്ഞു. മോദി വീണ്ടും പ്രധാനമന്ത്രിയാകില്ലെന്നും രാഹുൽ വാരണാസിയിൽ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. പോരാട്ടം അജയ് റായിയും മോദിയും തമ്മിൽ മാത്രമാണെന്നും അജയ് അജയ് റായിയും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയുമായിട്ടല്ല പോരാട്ടമെന്നും രാഹുൽ ഗാന്ധി വളരെയധികം വിവരിച്ചു കൊടുത്തു. വാരണാസിയിലെ സാധാരണക്കാരും ദളിത് പിന്നോക്ക വിഭാഗക്കാരും അതിസമ്പന്നരും തമ്മിലാണ് മത്സരമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞുകൊടുത്തു. പൂനെയിലെ വാഹന അപകടമടക്കം പരാമർശിച്ച രാഹുൽ ഗാന്ധി മോദിയുടെ പാവപ്പെട്ടവർക്ക് നേരെ നടത്തുന്ന അക്രമവും തുറന്നുകാട്ടി. പാവപ്പെട്ടവരുടെ വാഹനം അപകടത്തിൽപ്പെട്ട ആരെങ്കിലും മരിച്ചാൽ കഠിനമായ ശിക്ഷ നൽകുന്നു. എന്നാൽ പണക്കാരൻ്റെ മക്കളാണ് പ്രതിസ്ഥാനത്തെങ്കിൽ അവർക്കെതിരെ നടപടിയില്ല എന്ന അവസ്ഥയാണ് ഈ രാജ്യത്തെന്നും രാഹുൽ ഗാന്ധി തുറന്നടിച്ചു. യു പിയിലെ ഡബിൾ എഞ്ചിൻ സർക്കാരിന് അവസാനമായി എന്നാണ് അഖിലേഷ് യാദവ് പറഞ്ഞത്. ഗംഗാനദി വൃത്തിയാക്കുമെന്ന് ബി ജെ പി വാഗ്ദാനം ചെയ്തു. എന്നാൽ ഗംഗാനദി വൃത്തിയാക്കാനുള്ള ഫണ്ടാണ് അവിടെ വൃത്തിയായത് എന്നാണ് അഖിലേഷ് യാദവ് തുറന്നടിച്ചത്. ഏതായാലും നരേന്ദ്രമോദി ഇനി പ്രധാനമന്ത്രിയാകില്ല എന്ന് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ നിന്ന് തന്നെ വിളിച്ചു പറയുന്ന ഒരു സാഹചര്യത്തിലെത്തി എന്നതാണ് ഈ മഹാറാലി വാരണാസിയിൽ നൽകുന്ന സന്ദേശം.